Malankara orthodox സഭയിൽ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണോ? കഴിഞ്ഞ ദിവസം വരിഞ്ഞവിള ആയിരുന്നു എങ്കിൽ ഇപ്പോൾ ഫാദർ ഷൈജു കുര്യനാണ്. ഇവരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായി സഭാവിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന കാര്യമാണ് ഇവർ രണ്ടുപേർക്കുമെതിരെ നടപടിയെടുക്കണമെന്ന്. അത് സഭാ നേതൃത്വം കാണാതെ പോകരുത്. പൂർവ്വപിതാക്കന്മാർ കാട്ടിത്തന്ന മാതൃക പിന്തുടരുന്ന മലങ്കര സഭയിൽ ഇങ്ങനെയുള്ള വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ എന്തിന് അമാന്തിക്കുന്നു? എന്താണ് മടിച്ചു നിൽക്കുന്നത്? വരിഞ്ഞവിള ചെയ്തത് പൊറുക്കാനാവാത്ത കുറ്റമാണെങ്കിൽ ഷൈജു കുര്യനച്ചൻ ചെയ്തത് യൂദാസിന്റെ പണിയും. രണ്ടുപേരെയും ഒരു നുകത്തിൽ വെച്ചുകെട്ടാം. ഫാദർ കോശി ജോർജ് വരിഞ്ഞവിള മലങ്കര സഭയുടെ അറിവോ സമ്മതമോ കൂടാതെ കൂദാശ സംസർഗമില്ലാത്ത ഒരു സഭയിൽ കുർബാന അർപ്പിച്ചത് സഭ അംഗീകരിക്കുന്നു. ഇത് മലങ്കര നസ്രാണികളുടെ ആത്മാഭിമാനത്തെ വെല്ലുവിളിക്കുന്ന നടപടിയും പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മലങ്കര അപ്പോസ്തോലിക സിംഹാസനത്തോടുള്ള അനാദരവും തന്നെയാണ്. പരിശുദ്ധ സിംഹാസനത്തിന്റെ സമ്മതമില്ലാതെയുള്ള ഇത്തരം നീക്കങ്ങൾ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഇത്തരം വട്ടത്തരങ്ങൾ കുലത്തൊഴിലാക്കിയവരെ മലങ്കര സഭയിൽ നിന്ന് തന്നെ പുറത്താക്കണം. ഫാദർ ഷൈജു കുര്യൻ നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറിയാണ്. ഇതുവരെ അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാടൊന്നും പുറത്തറിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലെ BJPയുടെ അംഗത്വം എടുത്തതോടെ പല കാര്യങ്ങളും പുറത്തു വന്നു, പലതും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഷൈജു കുര്യൻ അച്ഛന് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും വിശ്വസിക്കാം. പക്ഷേ പരസ്യമായി അംഗത്വം എടുത്ത് പ്രവർത്തിക്കണമെങ്കിൽ ഒരു വൈദികനെ സംബന്ധിച്ച് ഒരുപാട് പരിമിതികളുണ്ട്. ഇട്ടിരിക്കുന്ന കുപ്പായം ഊരി വെച്ചിട്ട് വേണേൽ ഏത് പാർട്ടിയിലും പ്രവർത്തിക്കാം. മാത്രമല്ല വഹിക്കുന്ന ചുമതല കൂടി ഒഴിയണം. അച്ഛൻ പണ്ട് തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില പള്ളികളിൽ പാരിഷ് മിഷനും OVBS പഠിപ്പിക്കുവാനൊക്കെ വന്ന ഒരു കാലമുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ എന്നറിയില്ല. അന്ന് കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾക്ക് പട്ടം കിട്ടാൻ പോലും യോഗ്യതയില്ലായിരുന്നു. അന്നത്തെ ശെമ്മാശൻ കരഞ്ഞു കാലു പിടിച്ചപ്പോൾ പലരുടെയും മനസ്സലിഞ്ഞു. പിന്നീട് ആ വഴിക്ക് കണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ അമേരിക്കയിലെ ഒരു സീനിയർ വൈദികൻ ചാരിറ്റിക്ക് കൊടുത്ത സ്ഥലത്ത് ചെയ്ത കാര്യങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. കമഴ്ന്നു വീണാൽ കാ പണമെന്ന് വിശ്വസിക്കുന്ന ഇതുപോലെയുള്ള വൈദികരാണ് മലങ്കര സഭയുടെ ശാപം. ഇതിന്റെയൊക്കെ വല്ല കാര്യവും ഉണ്ടായിരുന്നോ? അടങ്ങി ഒതുങ്ങി ഭദ്രാസന സെക്രട്ടറിയായി കഴിഞ്ഞു കൂടിയാൽ പോരായിരുന്നോ? ഇപ്പോൾ കിട്ടിയ പാരിതോഷികമാണോ അതിലൊക്കെ വലുത്? ഇനി അച്ഛൻ ശുശ്രൂഷിക്കുന്ന പള്ളികളിൽ വിശ്വാസികൾ വരുവോ? എല്ലാവരെയും ഒരുപോലെ കാണുവാൻ അച്ഛന് സാധിക്കുവോ? BJPക്കാർ അച്ഛന് തരാൻ പോകുന്ന പാരിതോഷികങ്ങളിൽ മതി മറന്ന് സ്വപ്നം കണ്ട് നടക്കാം ശിഷ്ടകാലം.